നിങ്ങൾ ഈ വീട് തീർച്ചയായിട്ടും കാണണം. നിങ്ങൾ മനസ്സിലുണ്ടാകുന്ന അഭിപ്രായം അത് തീർച്ചയായിട്ടും അറിയിക്കും വേണം കമന്റിൽ. ഇവിടെ ആക്ടർ അനുശ്രീ വന്നിട്ട് കണ്ണ് അറിഞ്ഞിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എന്തെങ്കിലും സങ്കടം. ആ സങ്കടത്തിന്റെ കാരണം എന്താണെന്നൊന്ന് കേട്ട് നോക്ക്.
മനസ്സിലിങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കല്ലേ. അതുകൊണ്ട് പെട്ടെന്ന് പേര് കേട്ടപ്പോൾ നമ്മൾ മാലിനി അനൗൺസ് ചെയ്തപ്പോൾ ചേട്ടൻ തോന്നി ചേട്ടന്റെ പേരായിരിക്കും നിങ്ങൾ പറഞ്ഞ പോലെ. അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് അദ്ദേഹം കയറി വന്നതാണ്.
ആ ഏട്ടായിക്ക് ഒരു നമ്പറിൽ ചെറിയ മാറ്റം വന്നു, സ്റ്റേജിലേക്ക് നേരെ കയറി വന്നു.
നമ്മൾ 426 എന്നല്ല പറഞ്ഞത്, 246 അനൗൺസ് ചെയ്തത്.
പിന്നെ അവിടെ ഉണ്ടായത് എന്താണെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം.
246.
ആ ചേട്ടന്റെ സങ്കടം ആ മുഖത്ത് കാണുന്നുണ്ട്, അത് എത്രമാത്രം സങ്കടം ഉണ്ട് എന്നുള്ളത്. എത്രയോ ആഗ്രഹിച്ച് എന്തൊക്കെയോ ആഗ്രഹങ്ങൾ നിറവേറാന്നുള്ള കണക്കൂട്ടൽ വന്നതാണ്, പക്ഷേ നമ്പർ ഒന്ന് മാറിപ്പോയി. പിന്നെ നടന്നതാണ് അവിടെ.
അതുകൊണ്ട് ഞാൻ സ്പോൺസർ ചെയ്ത 10,000 രൂപ ഞാൻ ചേട്ടൻ നിങ്ങളെല്ലാവരും അനുവാദത്തോടെ കൈമാറും.
തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. എല്ലാവർക്കും സങ്കടമായി.
അനുശ്രീ അച്ഛനെ പോലെയോ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരാളെ പോലെയോ ഒക്കെ തന്നെ ആദ്യം സ്റ്റെപ്പ് കയറി വരുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ഫീലിങ്സ് ഒരുപോലെയാണ്.
അതുപോലെ അവരാ ചെയ്ത ഏറ്റവും വലിയ നല്ലൊരു കാര്യമാണ്.
വിജയേട്ടനൊക്കെ അത് ഉള്ളുകൊണ്ട് തൊട്ടറിഞ്ഞതാണ്.
അത് കണ്ട് അനുശ്രീയും കൊടുക്കുന്നുണ്ട്. അനുശ്രീ അവിടെ കഷ്ടപ്പെട്ടായാലും ആ പൈസ ഒപ്പിച്ച് അവിടെ നിന്ന് ഉണ്ടാക്കി കൊടുത്തു.
അനുശ്രീയുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ സമ്മാനം ചേട്ടൻ നൽകുകയാണ്. ഇതൊരു
അതൊക്കെ ഇല്ലാഞ്ഞിട്ടല്ല, എന്നാലും അവിടെ നിന്ന് അപ്പോൾ ആ ചേട്ടന്റെ സന്തോഷം കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഉണ്ടാക്കി കൊടുത്ത പൈസ അതാണ് ആ കൊടുക്കുന്നത്. അത് നോക്ക്, ഇത്ര കുറച്ച് പൈസ ആണെങ്കിലും ആ ചേട്ടന്റെ മനസ്സപ്പോൾ കാണാൻ സന്തോഷം മുഖത്തുണ്ട്. കണ്ടില്ലേ, അച്ഛന്റെ പ്രായം ഉണ്ടല്ലോ എന്നുള്ള.